നമസ്കാരം. ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരാഴ്ചക്കാലം എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ ക്ലാസ് തുടങ്ങുവാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നമ്മൾ വേഗമുറങ്ങൂ എന്ന് പറയുന്ന കവിത പഠിച്ചു അല്ലേ? പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല, ഇന്നാ അത് കഴിയുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താണ്? ആസ്വാദനക്കുറിപ്പ് ഏത് രീതിയിൽ എഴുതാമെന്ന് ഉദാഹരണ സഹിതം കാണിച്ചു തരാനായിട്ടാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കഴിഞ്ഞ 2 ക്ലാസ്സുകളിൽ നോക്കിയ കാര്യം നമുക്ക് എന്ത് ചെയ്യാം, ഒരിക്കൽ ജസ്റ്റ് ഒന്ന് അർത്ഥം മനസ്സിലാക്കിയിട്ട് ബാക്കി ഭാഗം നമുക്കിന്ന് നോക്കാം. ലോക കവിതയുടെ പുതുധാര മലയാള കവിതയിൽ സമന്വയിപ്പിച്ച എഴുത്തുകാരിൽ പ്രമുഖൻ, വിവർത്തകൻ, നിരൂപകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ എഴുത്തുകാരൻ സച്ചിദാനന്ദന്റെ മനോഹരമായ ഒരു കവിതയാണ് വേഗമുറങ്ങൂ. താരാട്ടുപാട്ടിൻ്റെ താളഭംഗിയും സൗന്ദര്യവും ഈ കവിതയിലുടനീളം നമുക്ക് കാണാനായി സാധിക്കുന്നു. ഒരമ്മയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സ്നേഹവും സാന്ത്വനവും കരുതലുമെല്ലാം പ്രകൃതിയാകുന്ന അമ്മ നമുക്ക് നൽകുന്നത് എങ്ങനെയാണെന്ന് ഈ താരാട്ടുപാട്ടിലൂടെ കവി നമ്മോട് വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ പ്രകൃതി തൻ്റെ കുഞ്ഞിനെ, തൻ്റെ മകളെ താരാട്ട് പാടുന്നതാണ് ഇതിലെ അർത്ഥം അല്ലെങ്കിൽ ആശയമെന്ന് പറയുന്നത്. തൻ്റെ മകളോട് പറയുകയാണല്ലേ, എന്താണ്? മകളെ നീ വേഗം ഉറങ്ങൂ, നേരം എന്തായിരിക്കുന്നു? സന്ധ്യാസമയം ആയിരിക്കുന്നു. മഞ്ഞ നിറത്തോടു കൂടിയ, കണിക്കൊന്നയുടെ നിറത്തോടു കൂടിയ മേഘമിതാ വന്ന് നിറഞ്ഞിരിക്കുന്നു, സന്ധ്യാസമയമായിരിക്കുന്നു. കൂടാതെ കറുത്ത ആകാശത്ത് ചന്ദ്രൻ ആരെപ്പോലെ അമ്പലത്തിൽ എഴുന്നള്ളത്തിന് കൊണ്ടുവരുന്ന കരിങ്കൊമ്പനിൽ ആരിരിക്കുന്ന പോലെ, തിടമ്പേറ്റി നിൽക്കുന്നത് പോലെ ആകാശത്ത് ആര് നിൽപ്പുണ്ട്? ചന്ദ്രൻ നിൽപ്പുണ്ട്. നിനക്കുറങ്ങാനുള്ള സമയം ആയിക്കഴിഞ്ഞു. പിന്നെ അടുത്തെന്താ പറയുന്നത്? പ്രകൃതി ഒന്നാകെ ഉറങ്ങുന്ന രംഗമാണല്ലേ. ആരൊക്കെയാ ഉറങ്ങുന്നതെന്ന് പറഞ്ഞു? മാനും മുയലും ഒക്കെ ഉറങ്ങി, കാട് ഒന്നാകെ ഉറങ്ങി, പിന്നെയോ ജലാശയങ്ങളെല്ലാം ഉറങ്ങുന്നു. പിന്നെ മീൻ എന്ത് ചെയ്യുന്നു? പായലിൻ്റെ ഉള്ളില് മീൻ മിഴി പൂട്ടി കണ്ണുകൾ അടച്ചുറങ്ങാൻ കിടന്നു കഴിഞ്ഞു. കായൽ സ്വപ്നം കാണുകയാ, എന്ത്? നാളെ സൂര്യൻ രാവിലെ വരുമെന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ട് കായലും എന്ത് ചെയ്തു? ഉറങ്ങാൻ കിടന്നു. പക്ഷികൾ എന്ത് ചെയ്തു? കൂടണഞ്ഞു. പാട്ടെല്ലാം നിർത്തിയിട്ട് നാളെ ഉണരാനായി കൂടണഞ്ഞുറക്കത്തിലാണ്. അക്ഷരങ്ങളെല്ലാം എന്ത് ചെയ്തു? ഏട്ടിൽ മയങ്ങി. ഏടെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു? പുസ്തകമല്ലേ? എന്താണെന്ന് പറഞ്ഞു? പുസ്തകം. ഏടെന്ന് പറഞ്ഞാൽ പുസ്തകത്താളാണ്. പുസ്തകത്തിന്റെ ഉള്ളിൽ പേപ്പറുകളെല്ലാം മയങ്ങാൻ തുടങ്ങി. പ്രകൃതി ഒന്നാകെ ഉറങ്ങിക്കഴിഞ്ഞു. ഇനി നിന്റെ സമയമാണ്, വേഗം നീ ഉറങ്ങൂ. അടുത്തെന്താണ്? നീ ഉറങ്ങുമ്പോൾ മകളെ ലോകം നീലമയിലിനെ പോലെ. നീ ഉറങ്ങുന്ന സമയം നമ്മുടെ ഈ നീലാകാശം എന്തുപോലെയാവും? വർണ്ണാഭമായ മയിലിനെ പോലെ നല്ല ഭംഗിയുള്ളതായി മാറും. നിൻ മിഴിക്കുള്ളിൽ മകളെ കല്ലും പുല്ലുമേറുന്നു ചിറകിൽ. എന്ത് ചെയ്യുന്നു? നീ ഉറങ്ങുന്ന സമയം നീ കാണുന്ന പുൽനാമ്പും കല്ലുകൾ പോലും എന്ത് ചെയ്യും? ചിറക് വെച്ച് പറന്ന് ഉയരുന്നു. നീ മയങ്ങുമ്പോൾ കിനാവിൽ കൊടും പോർനിലം പൂക്കളമാകും. നീ ഉറങ്ങുമ്പോ സ്വപ്നത്തിലെ യുദ്ധക്കളം പോലും എന്തായി മാറും? പൂക്കളമായി മാറും. നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മറന്നുകൊണ്ട് വർണ്ണാഭമായ പൂക്കളത്തിന്റെ കാഴ്ച മാത്രം പ്രകൃതി നമുക്ക് കാണിച്ചു തരും. അടുത്തെന്താ പറയുന്നത്? അമ്മയില്ലാത്തവർക്കെല്ലാം അമ്മയായി ഞാൻ നിലാവാകും അല്ലേ? ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ആരോരുമില്ലാതെ കഴിയുന്നവർക്ക് പ്രകൃതി എന്ന ഞാൻ ആരാവും? അമ്മയാകും, സ്നേഹസാന്ത്വനമാവും, വെളിച്ചമായി മാറും. പിന്നെയോ നിനക്ക് വേണ്ടി എന്ത് ചെയ്യും? വറ്റിക്കിടക്കുന്ന പുഴയിൽ പോലും നീരോളം ഇളകുന്നത് കാണാനും പിന്നെ കരിഞ്ഞു നിന്ന കാടുകളിലെല്ലാം എന്ത് തളിർന്നാമ്പിടുന്നത് കാണാനായും സാധിക്കും. പ്രകൃതി ഒന്നാകെ ആർക്ക് വേണ്ടി? മകളുടെ ഉറക്കത്തിനായി ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ച നമ്മൾ ഇത്രയും വരികളിലൂടെ കണ്ടു അല്ലേ? ഇനി ഒരു 6 വരിയുണ്ട്, ശ്രദ്ധിച്ചിരിക്കുക. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? നമുക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതി തുടങ്ങാം. നോക്കിക്കേ, വേഗമുറങ്ങു മകളെ രാവിൻ പൂമരം പൂത്തുലയുന്നു. അടുത്ത് പറയാണ്, മകളെ എല്ലാരും ഉറങ്ങിക്കഴിഞ്ഞു, നീ എന്ത് ചെയ്യുക? വേഗം ഉറങ്ങൂ. കാരണം എന്താ? രാവിന്റെ പൂമരം. ആരാ രാവിന്റെ പൂമരം എന്ന് പറയുന്നത്? രാത്രി എന്ത് ചെയ്യും? നമ്മുടെ നക്ഷത്രങ്ങൾ, താരാജാലം അല്ലെ, നക്ഷത്രക്കൂട്ടം എവിടെ വന്ന് നിൽക്കും? നമ്മുടെ ആകാശത്തൊന്നാകെ വന്ന് നിൽക്കും. അപ്പൊ കറുത്ത ആകാശത്ത് വെളുത്ത ചന്ദ്രൻ നമ്മുടെ നക്ഷത്രങ്ങൾ നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയായിരിക്കും അല്ലേ? അപ്പൊ അതാ പറയുന്നത്, എന്താ? നീ ഉറങ്ങൂ. കാരണം എന്ത് ചെയ്തിരിക്കുന്നു? നമ്മുടെ കറുത്ത ആകാശമാകുന്ന മരത്തിൽ ആര് പൂത്തുലഞ്ഞു വന്നു? താരാജാലങ്ങൾ അല്ലേ, നക്ഷത്രക്കൂട്ടങ്ങൾ അണിനിരന്നു കഴിഞ്ഞു, രാത്രി ആയിക്കഴിഞ്ഞു, നീ എന്ത് ചെയ്യൂ? ഉറങ്ങാൻ തുടങ്ങൂ. അടുത്ത് പറയുന്നത് നോക്കിക്കേ, കാറ്റിൻ ചുമലിലെ കാണാ ചെണ്ട ചാറ്റൽ മഴ തൻ നിരമ്പം. ഈ കാണാ ചെണ്ട എന്ന് പറയുന്നത് ഇവിടെ പ്രയോഗമാണ്. അതായത് കാറ്റിൻ ചുമലിലെ കാണാ ചെണ്ട, കാണാ ചെണ്ട വാദ്യമേളത്തിന് ഉപയോഗിക്കുന്ന ചെണ്ട അല്ലേ, നല്ല ശബ്ദമാണ്, നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ ഇമ്പമുള്ള ശബ്ദമാണ് ഏതിൻ്റെ എന്ന് പറയുന്നത്? ചെണ്ടയുടെ എന്ന് പറയുന്നത് അല്ലേ. ഉത്സവമേളത്തിന്റെ പ്രതീതി നൽകുന്ന ഒന്നാണെന്ത്? ചെണ്ട. ഇവിടെ കാറ്റിന്റെ ചുമലിലെ കാണാ ചെണ്ട എന്ന് പറയുന്നത് കാറ്റ് വീശി വരുന്ന സമയത്ത് മരങ്ങളിൽ ദലമർമരം, അതായത് ഇലകളുടെ ശബ്ദം കേൾക്കാം അല്ലേ. ഇലകൾ ആടി ഉലയുന്നതും കൊമ്പുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നതൊക്കെ ഒരു പ്രത്യേക ശബ്ദമാണ്. ആണോ അല്ലയോ? ആണ്. കാറ്റടിക്കുമ്പോൾ ഇലകൾ ആടി ഉലയുന്നതും പരസ്പരം തമ്മിൽ മുട്ടുമ്പോൾ ശിഖരങ്ങൾ തമ്മിൽ ശബ്ദമുണ്ടാകുന്നതെല്ലാം എന്താണ്? ഒരു പ്രത്യേകതരം ശബ്ദമാണ്. ആ ശബ്ദത്തെ ചെണ്ടയുടെ ശബ്ദത്തോടു കൂടി ആര് പറഞ്ഞിരിക്കുന്നു? കവി പറഞ്ഞിരിക്കുകയാണ്. അതായത് കാറ്റടിച്ചു വരുന്ന ഇലകളുടെയും ശബ്ദമെല്ലാം നമ്മുടെ ചെണ്ടയുടെ ശബ്ദത്തോട് കവി സാമീപ്യപ്പെടുത്തിയിരിക്കുന്നു. എന്താണ്? ഇലകളുടെയും ചില്ലകളുടെയും താളം വാദ്യഘോഷത്തോട് വരുന്ന ചെണ്ടയോട് കവി സാമീപ്യപ്പെടുത്തിയിരിക്കുന്നു. അതായത് എന്താണ്? അത് അത്രമേൽ ഭംഗിയായി, അത്രമേൽ സ്വരമാധുര്യത്തോടെ നമ്മുടെ കാതുകളിൽ എത്തുന്നുവെന്ന് അർത്ഥം. എന്ത് ശബ്ദം? കാറ്റടിക്കുന്ന ആ ഇലകളാടുന്ന ചില്ലകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ശബ്ദം ചെണ്ടയുടേതുപോലെ വളരെ മാധുര്യമുള്ള ശബ്ദമായി നമ്മുടെ കാതുകളിൽ വന്നടിക്കുന്നുവെന്ന് അർത്ഥം. അതാണ് പറയുന്നത്, കാറ്റിൻ ചുമലിലെ കാണാ ചെണ്ട. കാറ്റടിച്ചു വരുന്ന നമുക്ക് ശബ്ദം മാത്രം കേൾക്കാൻ പറ്റുന്ന ആ ചെണ്ട. ചാറ്റൽ മഴ തന്നിരമ്പം, ചാറ്റൽ മഴയുടെ ശബ്ദവും അല്ലേ? എല്ലാം എന്തുപോലെയാണ്? ഈ ചാറ്റൽ മഴയുടെയും കാറ്റിന്റെയും വൃക്ഷങ്ങൾ ആടി ഉലയുന്നതിൻ്റെയൊക്കെ ശബ്ദം എന്തുപോലെയാ? ചെണ്ടയുടെ നാദം പോലെയാണ് അല്ലേ? ചെണ്ടയുടെ വാദ്യമേളം പോലെയാണ്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, എന്താണ്? വേഗമുറങ്ങൂ മകളെ, വേഗമുറങ്ങൂ മലരെ. എന്താണ്? നിനക്ക് വേണ്ടി പ്രകൃതി ഇതാ ഒന്നാകെ ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിനക്ക് വേണ്ടി മനോഹരമായ ശബ്ദങ്ങളും പൂക്കളവും പൂക്കളും എല്ലാം നിരന്നു കഴിഞ്ഞിരുന്നു. താരാജാല കൂട്ടം പോലും നിന്റെ ഉറക്കത്തിനായി കാത്തിരിക്കുകയാണ്. നീ എന്ത് ചെയ്യുക? വേഗത്തിൽ ഉറങ്ങുക. നീ എന്ത് ചെയ്യുക? വേഗത്തിൽ ഉറങ്ങുക. ഈ കവിത ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് നമ്മുടെ ഈ ലോകത്ത് നിങ്ങൾ ദിനം പ്രതി നമ്മൾ പത്രം വായിക്കുന്നവരാണല്ലേ? പത്രമാകട്ടെ വാർത്തയിലൂടെ ആവട്ടെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണെന്ത്? സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ലോകത്തെ നാം ഇന്ന് കാണുന്നു. കാണുന്നുണ്ടോ? ഉണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്? പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നുണ്ട്. അല്ലെങ്കിൽ വാർദ്ധക്യം വന്ന അമ്മയും അച്ഛനെയും എന്ത് ചെയ്യുന്നു? ഉപേക്ഷിക്കുന്നുണ്ട്. നമ്മുടെ പ്രകൃതിയെ നാം സ്നേഹിക്കാതെ, പ്രകൃതി നൽകുന്ന നന്മകൾ ഓർക്കാതെ പ്രകൃതിയെ എന്ത് ചെയ്യുന്നു? നശിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം നമ്മുടെ പ്രകൃതിയിൽ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്? സ്നേഹം എന്ന ഒരു അടിസ്ഥാന ഘടകം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പല ജീവിതങ്ങളും സ്നേഹം എന്ത്, വിശ്വാസം എന്തെന്ന് തിരിച്ചറിയാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആണോ അല്ലയോ? ആണ്. പ്രകൃതി ഒരു സമയം നമുക്കുള്ളതെല്ലാം തന്നുകൊണ്ടിരുന്നു അല്ലേ? ഇന്നും തരുന്നുണ്ട്, ഇല്ല എന്നല്ല. പ്രകൃതി ഉള്ളത് കൊണ്ടാണ് നാം എന്ത് ചെയ്യുന്നത്? അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. പരസ്പരം ആശ്രയിച്ചു കൊണ്ടല്ലേ നാം ഓരോരുത്തരും ജീവിക്കുന്നത്? ആണ്. പക്ഷേ പ്രകൃതിയെ നമ്മൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മരങ്ങൾ വെട്ടി നശിപ്പിച്ചും പാടങ്ങൾ നികത്തിയും എല്ലാം എന്ത് ചെയ്യുന്നടാ? ആ ജലാശയങ്ങളിൽ മണലൂറ്റൽ നടത്തിയും മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞും എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ പ്രകൃതിയെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യും? പ്രകൃതിക്ക് സഹിക്കാൻ പറ്റത്തില്ല അല്ലേ? സഹിക്കാൻ പറ്റാതാവുമ്പോൾ പ്രകൃതി എന്ത് ചെയ്യും? നമ്മെ തിരിച്ചടിക്കും. അത് പ്രകൃതി ദുരന്തങ്ങളായി നമ്മുടെ മേൽ വന്ന് വീഴുകയും ഓരോരുത്തരും മരിക്കേണ്ട അവസ്ഥ വരെ ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ വീട്ടുകാരെ സ്നേഹിക്കും പോലെ നമ്മൾ നമ്മുടെ സമൂഹത്തിലുള്ളവരെ സ്നേഹിക്കുക. അങ്ങനെ എല്ലാവരെയും സ്നേഹിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ തോന്നും? നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കാൻ, പ്രകൃതിയാകുന്ന അമ്മയെ സ്നേഹിക്കാനായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ സ്നേഹിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യില്ല? ഒരു ദുരന്തങ്ങളും നമ്മെ തേടി വരില്ല. പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ അമ്മയ്ക്ക് തുല്യമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ആസ്വാദനക്കുറിപ്പിലോട്ട് കടക്കാം അല്ലേ? ആസ്വാദനക്കുറിപ്പിന്റെ ഘട്ടങ്ങളെല്ലാം എൻ്റെ മക്കൾക്ക് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പറഞ്ഞു തന്ന കാര്യമാണല്ലേ? ആദ്യം എന്ത് ചെയ്യണം? ആസ്വാദനക്കുറിപ്പെന്ന് എഴുതിയിട്ട് എന്ത് ചെയ്യുക? അടിവരയിടുക. ആദ്യത്തെ ഖണ്ഡികയിൽ എന്തുണ്ടാവണോടാ?
ആമുഖത്തില് കവിയെക്കുറിച്ചുണ്ടാവണം, കൃതിയെക്കുറിച്ചുണ്ടാവണം, പ്രധാന ആശയവും ഉണ്ടാവണം. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേ, നമുക്ക് തുടങ്ങാം. എന്താണ് എഴുതിയിട്ടുള്ളത്? ലോക കവിതയുടെ പുതുധാര, മലയാള കവിതയിൽ സമന്വയിപ്പിച്ച കവികളിൽ പ്രമുഖൻ, പിന്നെ നിരൂപകൻ, വിവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ എഴുത്തുകാരൻ സച്ചിദാനന്ദന്റെ മനോഹരമായ കവിതയാണ് വേഗമുറങ്ങൂ. പ്രകൃതി തൻ്റെ മകളെ താരാട്ടുപാടി ഉറക്കുന്ന കവിത. താരാട്ടുപാട്ടിൻ്റെ താളഭംഗിയും സാന്ത്വനവും നമുക്ക് ഈ കവിതയിലൂടെ കാണാനായി സാധിക്കുന്നു. ഇതെന്താണ്? ആസ്വാദനക്കുറിപ്പിൻ്റെ ആമുഖമാണ്. നോക്കിക്കേ, കവിയെക്കുറിച്ചുണ്ട്, പിന്നെ കവിതയെക്കുറിച്ചുണ്ട് അല്ലേ, ഏത് കവിതയാണെന്നുണ്ട്, കവിതയുടെ പ്രധാന ആശയമുണ്ട്. രണ്ടാമത് എന്താ മക്കളെ? പ്രധാന ആശയം അവതരണം അല്ലേ, ആശയ അവതരണം. പാഠഭാഗത്ത് എന്ത് ചെയ്യുക? നമ്മളാൽ കഴിയുന്ന വിധം ആശയം മനസ്സിലാക്കിക്കൊണ്ട് ചുരുക്കി എഴുതുക അല്ലേ. അതൊന്ന് നോക്കിക്കേ. കണിക്കൊന്നയുടെ നിറം പകർന്നുകൊണ്ട് സന്ധ്യാസമയം വന്നെത്തിക്കഴിഞ്ഞു. കറുത്ത ആകാശത്ത് ചന്ദ്രനും നിലയുറപ്പിച്ചു കഴിഞ്ഞു. ഈ വരികളെ കവി അമ്പലത്തിൽ എഴുന്നള്ളിക്കുന്ന ആനയോട് സാദൃശ്യം പറഞ്ഞിരിക്കുന്നു. കരിങ്കൊമ്പന്റെ പുറത്ത് തിടമ്പേറ്റി നിൽക്കുന്ന ആനയോട് സാദൃശ്യം പറഞ്ഞിരിക്കുന്നു. പിന്നീട് കാണുന്ന വരികളിലെല്ലാം തന്നെ പ്രകൃതി ഉറങ്ങിയതിൻ്റെ സൂചനകളാണ് നാം കാണുന്നത്. പ്രകൃതി ഒന്നാകെ ഉറങ്ങുന്നു. കാടുകളും ജലാശയങ്ങളും കായലുകളുമെല്ലാം ഉറങ്ങുന്നു. പായലിൽ മീൻ മിഴി പൂട്ടിക്കൊണ്ട് ഉറങ്ങുകയാണ്. കൂടാതെ പക്ഷികളെല്ലാം തൻ്റെ പാട്ട് നിർത്തിക്കൊണ്ട് കൂടുകളിലേക്ക് മടങ്ങുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അക്ഷരങ്ങളെല്ലാം തൻ്റെ പുസ്തകത്താളിൽ നാളെ എണീക്കാമെന്നുള്ള പ്രതീക്ഷയോടെ ഉറങ്ങുന്ന കാഴ്ചയും നമുക്ക് കാണാനായി സാധിക്കുന്നു. അതിനുശേഷം വരുന്ന വരികളിൽ നാം കാണുന്നത് പ്രകൃതിയാകുന്ന അമ്മ ഓരോ മക്കളുടെയും ഉറക്കത്തിനായിട്ട് ഒരുക്കുന്ന സുഖ സൗകര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. രാത്രിയിലെ നീലാകാശം നമ്മുടെ മയിലിനെ പോലെ ഭംഗിയുള്ള ഒന്നായി മാറുന്നു. അതുപോലെ നാം കാണുന്ന പുല്ലും കല്ലുമെല്ലാം ചിറക് വെച്ച് പറന്നുയരുകയും ചെയ്യുന്നു. അതേസമയം നമ്മുടെ കവി പറയുകയാണ്, അമ്മയില്ലാത്തവർക്കെല്ലാം എന്ത് ചെയ്യും? ഞാൻ അമ്മയായി മാറും. യുദ്ധക്കളം പൂക്കളമായി മാറും. ജീവിതത്തിന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് പോർക്കളം കൊണ്ട് കവി ഉദ്ദേശിക്കുന്നത്. കറുത്ത ആകാശത്ത് നക്ഷത്രങ്ങൾ നിലയുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പൂമരം പൂത്തുലഞ്ഞിരിക്കുന്നു. നക്ഷത്രക്കൂട്ടത്തെ ഇവിടെ പൂമരമായി കവി സങ്കല്പിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാണാം കാറ്റടിച്ചു വരുന്ന ആ ശബ്ദത്തിൽ എന്തുണ്ട്? ഇലകളുടെയും മരങ്ങളുടെയും ശബ്ദത്തെ ഒരു നാദവിസ്മയം പോലെ സംഗീതാത്മകമായി കവി ഇവിടെ പറഞ്ഞിരിക്കുന്നു. മഴയുടെയും ചാറ്റൽ മഴയുടെയൊക്കെ ശബ്ദം നാദവിസ്മയമായി കവി ഇവിടെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ പ്രകൃതി എല്ലാ രീതിക്കും കുഞ്ഞിന് നല്ലൊരു സൗഭാഗ്യം നിറഞ്ഞ ഉറക്കം, നല്ല സംതൃപ്തിയുടെ ഉറക്കം സമ്മാനിച്ചുകൊണ്ടാണ് കവിയും പ്രകൃതിയും ഇവിടെ ഒന്നാകെ നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. കുഞ്ഞേ നീ വേഗം ഉറങ്ങുക എന്ന് പറയുന്നതാണ് ഈ കവിതയുടെ പ്രധാന ആശയമെന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ എന്താണ് എഴുതേണ്ടത്? കവിതയുടെ സവിശേഷത അല്ലേ? കവിതയുടെ ആസ്വാദന ശേഷി കൂട്ടാനായി കവി ഉപയോഗിക്കുന്ന ചില പദങ്ങളെ പ്രയോഗങ്ങളെന്ന് പറയാം. ഈ കവിതയിലും ഇത്തരം പ്രയോഗങ്ങൾ നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. വെയിൽ ചായുന്നു കൊന്നപ്പൂ പോലെ, കരിങ്കൊമ്പനായി രാത്രി പൊൻതിടമ്പേന്തും കരിങ്കൊമ്പനായി രാത്രി വരുന്നു, നീലക്കായലിൻ സ്വപ്നമായി സൂര്യൻ തുടങ്ങുന്ന പദങ്ങൾ, കാണാ ചെണ്ട എന്നൊക്കെ പറയുന്നത് എന്താണ്? ഈ കവിതയിലെ മനോഹരമായ വിശേഷണങ്ങൾ, പ്രയോഗങ്ങളാണ്. പോർനിലം പൂക്കളമാകുമെന്നതും മനോഹരമായ വിശേഷണമാണ്. യുദ്ധക്കളം പോലും പൂക്കളത്തിന്റെ നൈർമല്യത്തോടു കൂടി മാറുന്നത് നമുക്ക് കാണാനായി ഈ കവിതയിൽ സാധിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം? ഇത്രയും നിങ്ങൾ എഴുതിയാൽ മതി, കുറച്ച് വിശേഷണങ്ങൾ എഴുതിയാൽ മതി. അതിനുശേഷം എന്ത് ചെയ്യാം? അടുത്തതായിട്ട് നമ്മൾ എന്ത് എഴുതണം? എന്തെഴുതണം? ഇഷ്ടപ്പെട്ട വരി. എനിക്കിവിടെ ഇഷ്ടപ്പെട്ട വരി എന്താണ്? അമ്മയില്ലാത്തവർക്കെല്ലാം അമ്മയായി ഞാൻ നിലാവാകും എന്നതാ എഴുതിയിട്ടുള്ളത് അല്ലേ? സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പര്യായമാണ് അമ്മ. ആ അമ്മ നമുക്ക് എപ്രകാരം സ്നേഹം നൽകുന്നുവോ അതേപോലെ സ്നേഹത്തോടെയും കരുതലോടെയും നോക്കുന്ന ഒരു ആളാണ് നമ്മുടെ പ്രകൃതി എന്ന് ഈ കവിതയിൽ നിന്നും ഈ വരികളിൽ നിന്നും എനിക്ക് മനസ്സിലായി. ആയ കാരണങ്ങളാൽ എനിക്ക് ഈ കവിതയിലെ ഇത്രയും വരികൾ ഒരുപാട് ഇഷ്ടമായി എന്ന് നിങ്ങൾക്ക് എഴുതി സമർത്ഥിക്കാം. അടുത്ത് എന്ത് ചെയ്യണം? ആ കവിതയുടെ ഇന്നത്തെ ആനുകാലികവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എഴുതണം അല്ലേ? അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്താണെന്ന് നോക്കിക്കേ. സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ഓരോരുത്തരും ഇന്ന് ജീവിക്കുന്നത്. സ്നേഹമാണ് ജീവിതത്തിന്റെ അടിത്തറ എന്നത് ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. അത്തരം മനുഷ്യർക്ക് മനസ്സിലാക്കാൻ, പ്രകൃതിയെ സ്നേഹിക്കാൻ, പരസ്പരം സ്നേഹിക്കാൻ ആഹ്വാനം നൽകുന്ന ഒരു കവിതയാണ് വേഗമുറങ്ങൂ എന്നത്. താരാട്ടിൻ്റെ താളഭംഗിയിൽ രചിച്ചിട്ടുള്ള ഈ കവിത നമുക്ക് ഓരോരുത്തർക്കും പ്രചോദനമായി മാറുന്നുണ്ട്. പ്രകൃതിയുടെ ഓരോ മാറ്റവും, ഇന്ന് നാം കാണുന്ന ഓരോ മാറ്റവും മനുഷ്യന്റെ സ്വാർത്ഥത മൂലം ഉണ്ടാകുന്നത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നു. സ്നേഹം കൊടുക്കൽ വാങ്ങൽ പ്രക്രിയകളിലൂടെ മുന്നേറുന്ന ഒന്നാണ്. കുടുംബ ബന്ധങ്ങളിലായാലും സമൂഹത്തിലായാലും പ്രകൃതിയിലായാലും നമ്മൾ പരസ്പര സ്നേഹത്തോടെ ആശ്രയിച്ചു മാത്രം ജീവിക്കുക എന്നത് മാത്രമാണ് സാധ്യമാകുന്നത്. അവസാനം നമ്മൾ എന്താ കൊടുക്കേണ്ടത്? നമുക്ക് മനസ്സിലായ കാര്യങ്ങളാണ് അല്ലേ? പ്രകൃതി നമ്മുടെ അമ്മയാണ്. നമ്മുടെ അമ്മ നൽകുന്ന സ്നേഹവും സാന്ത്വനവും എല്ലാം പ്രകൃതി നമുക്ക് നൽകുന്നുണ്ട്. ആ സ്നേഹം നാം തിരിച്ചറിയാതെ പോകരുത്. അങ്ങനെ തിരിച്ചറിയാതെ പോകുന്നതിൻ്റെ ഫലമായാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഓരോ ദുരിതങ്ങളും.
അതിനാൽ തന്നെ കുട്ടികളായിരിക്കുന്ന നാം ഓരോരുത്തരും ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ എല്ലാവരെയും സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും കാണുകയും അതേസമയം പ്രകൃതിയെ ഒരുപാട് സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണം. ആസ്വാദനക്കുറിപ്പ് ഏത് വഴി എഴുതണമെന്നിപ്പം കുറച്ചെങ്കിലും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പരീക്ഷയ്ക്കൊക്കെ ഇപ്പോഴേ നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. ഓരോ വിഷയത്തിനും എന്ത് ചെയ്യുക, കുറച്ച് കുറച്ച് സമയങ്ങൾ കണ്ടെത്തി മാറ്റി വെക്കുക. നല്ല രീതിയിൽ സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നാളെ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.